ഇതുപോലെ അത്ഭുതമുള്ളൊരു സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയില്ലെന്ന് പറയും.
എന്തോ ആവണം.
അത്ര വലിയ അത്ഭുതമുള്ള സ്ഥലമാണ്.
അതെ അതെ അതെ
കാരണം വെച്ചാൽ മാർത്തോമാ ശ്ലീഹായുടെ പാദസ്പർശമേറ്റൊരു പുണ്യഭൂമിയാണ്. അത് ഇവിടുത്തെ ആൾക്കാർക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടെന്നുള്ളത് ദിനംതോറും കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. നമ്മുടെ ആളുകളത് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ വൈകിപ്പോയെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ. Okay, thank you, thank you.
Okay, thank you. Okay, thank you. നിങ്ങൾ ഈ കാര്യം ചോദിച്ച് മനസ്സിലാക്കിയ സന്തോഷമുണ്ട്. നിങ്ങളത് ലോകത്തെ അറിയിക്കുന്നത് നമ്മുടെ ഒരു സുവിശേഷമാണെന്ന് കൂട്ടും.
തീർച്ചയായിട്ടും. നമസ്കാരം. ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ അരപ്പള്ളി എന്നറിയപ്പെടുന്ന തിരുവിതാംകോട്ട് അരപ്പള്ളിയിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ റമ്പാച്ചൻ കൂടുണ്ട്. റമ്പാച്ചൻ്റെ അടുത്ത് നമുക്ക് ഈ പള്ളിയിലെ കാര്യങ്ങൾ ചോദിക്കാം. പള്ളിയിൽ ഇപ്പോൾ പണിയൊക്കെ നടക്കുകയാണ്, എൻ്റെ കൂതാശ മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ എന്നാൽ ഇവിടുത്തെ ഐതിഹ്യങ്ങൾ, അതായത് അരപ്പള്ളി എന്ന പേര് വരാനുള്ള കാരണം എന്താണെന്നൊക്കെ നമുക്കൊന്നറിയാം. റമ്പാച്ചൻ നമസ്കാരം. നമുക്ക് ഈ അരപ്പള്ളി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
അരപ്പള്ളി എന്ന് പറയുന്നത് മാർത്തോമാ ശ്ലീഹ ഇവിടെ AD 63 വന്നു. AD 63 വരുമ്പം ഇവിടുത്തെ ചരിത്രത്തിൽ 64 കുടുംബങ്ങളെ കൊണ്ടുവന്ന് കൺവേർട്ട് ചെയ്തിട്ട് വന്നെന്നാണ് പറയുന്നത്, ചരിത്രത്തിൽ പറയുന്നത്. അവരെയും കൊണ്ട് വന്ന അന്നത്തെ രാജകൊട്ടാരം ഇതിനടുത്തായിരുന്നു, ഈ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലായിരുന്നു. നെടുഞ്ചേരലാതൻ എന്ന് പറഞ്ഞ രാജാവ് രാജ്യം ഭരിച്ചിരുന്നത്, തിരുവിതാംകൂർ ഭരിച്ചിരുന്നത്. ആ രാജാവിനെ മുഖം കാണിച്ചുകൊണ്ട് രാജാവ് 300 ഏക്കർ സ്ഥലം ഇവർക്ക് താമസിക്കാൻ, അവർക്ക് ആരാധനയ്ക്കുള്ള സൗകര്യം അനുവദിച്ചു കൊടുത്തു.
ആ ആ
അങ്ങനെ രാജാവ് അനുവദിച്ച സ്ഥലത്ത് പള്ളി അനുവദിക്കണമല്ലോ, അങ്ങനെ അനുവദിച്ചതാണ് മാർത്തോമാ ശ്ലീഹായുടെ കൈകൊണ്ട് കെട്ടപ്പെട്ട പള്ളിയാണെന്നാണ് നമ്മൾ വിശ്വസിക്കപ്പെടുന്നത്.
അതെ അതെ.
അങ്ങനെ ചെയ്താണെന്നുള്ളതാണ് അതിൻ്റെ അനുഭവങ്ങളുണ്ട്. അതാണ് അരപ്പള്ളി എന്ന് പറയുന്നത് റോയൽ ചർച്ച്, രാജകീയ പള്ളി.
ഈ അരപ്പള്ളി എന്ന്
അതാണ് പകുതി എന്നുള്ളതല്ല,
അതാണ് ഈ അരപ്പള്ളി. പകുതി എന്നല്ല, പക്ഷെ നമ്മുടെ ജനങ്ങളെല്ലാം ഒന്ന് ഇത് കൊച്ചു പള്ളിയാണ്.
ഇത് പകുതി വളരെ
അന്നേരം ഇത് പണിഞ്ഞുകൊണ്ടിരുന്നപ്പോഴെങ്ങാണ്ട് പകുതിയാക്കി നിർത്തിപ്പോയ അങ്ങനെ ഇത് അരപ്പള്ളി എന്ന് പറഞ്ഞാൽ റോയൽ ചർച്ച്.
എന്നുള്ള റോയൽ ചർച്ച്. അതിവിടെ സർക്കാരിൻ്റെ ബോർഡിൽ എഴുതിയിട്ടുള്ള തിരുവിതാംകോട് റോയൽ ചർച്ച് എന്ന് പറഞ്ഞാൽ അത്
ആ, ഇത് നമ്മുടെ ഏത് ഭദ്രാസനത്തിൻ്റെ അണ്ടറിലാണ്?
പരിശുദ്ധ ബാബാ തിരുമേനി അണ്ടറിൽ, സഭയുടെ സെൻട്രൽ ഡയറക്ടറാണ്.
ബാബാ തിരുമേനി ഡയറക്റ്റാണ്, അതായത് ഭദ്രാസനമല്ല.
അല്ലല്ല, ഭദ്രാസനത്തിൻ്റെ ഈ ഏരിയ തിരുവനന്തപുരം ഭദ്രാസനത്തിൻ്റെ ഏരിയയാണ്.
നമുക്ക് തിരുവനന്തപുരം ഭദ്രാസനത്തിൻ്റെ ഏരിയയാണ്, പക്ഷേ ഇത് തമിഴ്നാടാണ്.
അതെ,
ഇവിടെ നമുക്ക് നമസ്കാരങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മളെല്ലാം മലയാളത്തിലാണ്.
മലയാളമോ തമിഴിലോ?
എല്ലാ യാമങ്ങളിലും നമസ്കാരമുണ്ട് മലയാളത്തിൽ ഉള്ളത്രേ ഉള്ളൂ.
മലയാളത്തിൽ മാത്രമേ സർവീസുള്ളൂ, തമിഴിലോ മറ്റു ഭാഷയിലോ ഒന്നുമില്ല.
ഇല്ല ഇല്ല, എല്ലാ ഞായറാഴ്ച രാവിലെ 8 മണിക്ക് കുർബാന ആരംഭിക്കും.
എല്ലാം ഞായറാഴ്ചയുണ്ടോ? എത്ര മണിക്കാണ്?
7 മണിക്ക് നമസ്കാരം, 8 മണിക്ക് കുർബാന ആരംഭിക്കും.
ഇപ്പോൾ എത്ര ഇടവക്കാരുണ്ട് വീട്ടുകാർ?
ഒരു 5 വീട്ടുകാരുണ്ട്. ആ പഴയ 5 വീട്ടുകാരേ ഉള്ളൂ.
5 വീട്ടുകാരേ ഉള്ളൂ. പക്ഷേ ബാക്കിയെല്ലാം ടൂറിസ്റ്റായിട്ട് വരുന്നവര്.
ലിസ്റ്റിലൊക്കെ 7-8 ഉണ്ട്.
ആ ഹാ ഹാ ഹാ.
5 വീട്ടുകാരേ ഇപ്പോൾ ഉള്ളൂ. ആദ്യം അത് 2-10 പേരുണ്ട്, അത്രയൊക്കെ ഉള്ളൂ.
ഇപ്പം പള്ളിയിൽ പണി നടക്കുകയാണ്. എന്തുവാണ് പുതുക്കി പണിയുന്ന പരിപാടികൾ?
പുതുക്കിപ്പണിയെന്ന് പറഞ്ഞാൽ ഇത് അങ്ങ്
പള്ളി വലുതാ.
ഉണ്ടോ?
ഒന്നുമില്ല, പഴയ സ്ട്രക്ചർ ഇന്നും നിലനിൽക്കുന്നു. അതിൻ്റെ ജീർണിച്ചതായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മാറി ഭംഗിയാക്കി വെക്കുന്നു. കല്ല് കൈകൊണ്ട് കൊത്തിയ കല്ലും നല്ല മരവും ഉപയോഗിച്ച് അത് കുറച്ചുകൂടെ ഭംഗിയായിട്ട് അതേ സ്ട്രക്ചറിൽ കുറച്ച് അതേ മോഡൽ തന്നെ കുറച്ചുകൂടെ ഒന്ന് മോഡിഫൈ ചെയ്ത് വെക്കുന്നു, മിനുക്കുന്നു, അത്രയേ ഉള്ളൂ.
അതേ സ്ട്രക്ചറിൽ തന്നെ, അതേ മോഡലിൽ തന്നെ ഒന്ന് മിനുക്കുന്നു,
അതാണ് ഒരു നമ്മുടെ ഒരു ലേഖനം, ബഹുമാനപ്പെട്ട കുര്യൻ തോമസ് സാറിൻ്റെ ഒരു ലേഖനത്തിൽ മുഖം മിനുക്കുന്നു പറഞ്ഞാൽ അത്രയേ ഉള്ളൂ.
മുഖം മിനുക്കുന്നു, പള്ളിയുടെ മുഖം
അല്ല, ഒരു റിന്യൂവേഷൻ എന്ന് പറയുമ്പോൾ പല അർത്ഥം നമുക്ക് കണക്ക് കൂട്ടാമെങ്കിൽ തന്നെയും അങ്ങനെ കണക്ക് കൂട്ടാം.
വലിപ്പം കൂട്ടാ.
എന്നാൽ അതൊന്നുമല്ല, ഒരു പ്രിസേർവ് ചെയ്ത് വെച്ചിരിക്കുന്നു.
അത് ശരി.
അതുപോലെ
അത് ഈ പള്ളിയുടെ ഇനിയിപ്പം കൂതാശയൊക്കെ ഉണ്ടോ ഇനി അന്നേരം?
കൂദാശ നവംബർ മാസം 1-ാം തീയതി പരിശുദ്ധ ബാബാ തിരുമനസ്സുകൊണ്ട് കൂദാശ ചെയ്യും.
വലിയ ഒരു ആഘോഷമായിട്ടാണോ
വലിയ ആഘോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ പരുമല പെരുന്നാളിൻ്റെ സമയങ്ങളൊക്കെ ആയതുകൊണ്ട് അധികം ആളുകൾ വരാൻ സാധ്യതയില്ലെങ്കിൽ ഈ ലോക്കൽ ആളുകളും നമ്മുടെ തിരുവനന്തപുരം ഭദ്രാസനത്തിലുള്ള ആളുകളും വരത്തക്കോണമുള്ള ക്രമീകരണങ്ങൾ.
ഇവിടെ നമ്മുടെ പെരുന്നാളൊക്കെ ഏത് വർഷം?
പെരുന്നാൾ ഈസ്റ്റർ തൊട്ട് പുതിയ ഞായർ വരെ പെരുന്നാൾ, പുതിയ ഞായർ ഒരാഴ്ച.
ഈസ്റ്റർ തൊട്ട് പുതിയ ഞായർ, അതാണ് നമ്മുടെ പെരുന്നാൾ, പ്രധാന പെരുന്നാൾ.
ഇപ്പോൾ അങ്ങനെ ഈ തീർത്ഥാടന കേന്ദ്രമാക്കി പ്രഖ്യാപിച്ചതിന് ശേഷം അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തോമാശ്ലീഹ പള്ളി മാതാവിൻ്റെയാണ്.
തോമസ് ലീയുടെ നാമധേയത്തിൽ തന്നെ ഇല്ലേ അത്? അതാണ്.
പണ്ട് കാലങ്ങളിൽ മാതാവിൻ്റെ പെരുന്നാൾ നടത്തിക്കൊണ്ടിരുന്നത്. അത് ഒരാഴ്ചക്കാലം ഉണ്ടായിരുന്നു.
ആ ഹാ.
അന്നൊക്കെ ആളുകൾ ഒത്തിരി വരുമായിരുന്നു. ഇന്ന് അങ്ങനെ ആളുകളില്ല. എങ്കിൽ തന്നെ ഇപ്പം 2-3 വർഷമായിട്ട് എല്ലാ സഭാ വിഭാഗങ്ങൾക്കും ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരാഴ്ചക്കാലം ഈ പ്രെയർ ഹാളിലെ അവരുടെ കുർബാന അല്ലെങ്കിൽ റിട്രീറ്റ് നടത്താനുള്ള ക്രമീകരണം അങ്ങനെ ചെയ്തു കൊടുക്കും.
എല്ലാ ഞായറാഴ്ചകളിലും എല്ലാ ദിവസങ്ങളിലും ടൂറിസ്റ്റുകൾ വരുന്നുണ്ടോ?
മിക്കവാറും എല്ലാ ദിവസവും ആളുകളുണ്ട്. ഇപ്പം 1.5 വർഷമായിട്ട് കുറവാണ്.
ആളുകളുണ്ട്.
എങ്കിൽ തന്നെയും ധാരാളം ആളുകൾ വരുന്നുണ്ട്.
നമ്മുടെ കേരളത്തിൽ നിന്ന് തെക്കൻ സൈഡിലേക്ക് വരുന്ന ഒരു പള്ളിയാ അല്ലയോ?
കേരളത്തിൽ
തീർത്ഥാടന പള്ളിയാ.
നിന്നാണെന്ന് പറഞ്ഞാൽ കുറവാണ്. എന്നാലും തമിഴ്നാട്ടിൽ അവിടെ ഇവിടെ നിന്നൊക്കെ ആയിട്ട് ആളുകളൊക്കെ വരുന്നുണ്ട്. അങ്ങോട്ട് ക്ലിക്ക് ചെയ്ത് വരുന്നേ ഉള്ളൂ.
ആളുകൾ വരുന്നുണ്ട്. ആ ഹാ.
അല്ല, നമുക്കൊരു പരുമല പോലെ ഒന്നും പ്രതീക്ഷിക്കാൻ ആയിട്ടില്ല. ആകും ഭാവി.
അതെ അല്ല, ഇതിപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് പറയുമ്പം നല്ലൊരു ദൂരമില്ലയോ
നമ്മുടെ സഭയുടെ ഇന്നുള്ളൊരു ദൂരമൊന്നും ഒരു ഇതല്ല. പിന്നെ ഇത് ട്രാഫിക്കും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഉണ്ട്.
ട്രാഫിക്കും. അതെ,
ഇപ്പം ഞാൻ പറയും, തിരുവനന്തപുരത്ത് നിന്ന് 1 മണിക്കൂർ കൊണ്ട് ഇവിടെ എത്താം. അതിപ്പം 2 മണിക്കൂറാവും.
നമുക്ക് എല്ലാ ദിവസവും സന്ധ്യാനമസ്കാരമുണ്ടോ? തീർച്ചയായിട്ടും നമുക്ക് എല്ലാ ദിവസവും
ഇപ്പോഴത്തെ എല്ലാ ദിവസവും 6 മണിക്ക് വൈകുന്നേരം സന്ധ്യാനമസ്കാരം ആരംഭിക്കും.
സന്ധ്യാനമസ്കാരമുണ്ട്.
രാവിലെ 5 മണിക്ക് രാത്രി നമസ്കാരത്തോട് പ്രഭാതനമസ്കാരവും എല്ലാം. ഉച്ചയ്ക്ക് 12 മണിക്ക് നമസ്കാരമുണ്ട്.
വളരെയധികം സന്തോഷം.
വൈകുന്നേരത്ത് കിടക്കാൻ നേരത്ത് ശയനമസ്കാരം 9 മണിക്ക്.
ആഹാ.
യാമങ്ങളിലുള്ള പ്രാർത്ഥനകളൊക്കെ കൃത്യമായിട്ട് നിർവഹിക്കും.
ഇവിടെ അതാ നമ്മുടെ പാഴ്സനേജ് ഇതാണോ?
പ്രാർത്ഥന നമ്മുടെ ഒരു തിരുമേനി വന്നാൽ താമസിക്കാനും വല്ലവരും ഒന്നോ രണ്ടോ ഫാമിലിയൊക്കെ വന്നാൽ താമസിക്കാനുള്ള ക്രമീകരണം അത്യാവശ്യം അത്രയും.
അതായത് പള്ളി ചെറുതാണെങ്കിലും പാഴ്സനേജ് വലിയൊരു പാഴ്സനേജ് ആണല്ലോ.
അതൊരു മോഡലിൽ അങ്ങ് പണിതന്നേ ഉള്ളൂ. അത് നമുക്കിത് വലുതൊന്നുമല്ല.
അത് വലുതൊന്നുമല്ല.
കാരണം വെച്ചാൽ നമുക്ക് പോരായ്മകൾ ഒത്തിരിയുണ്ട്.
ആഹാ.
ഇത് വളരാത്തതിൻ്റെ വേറൊരു കാരണം എന്ന് വെച്ചാൽ ഇവിടെ വന്നാൽ ആർക്കും താമസിക്കാനോ ഭക്ഷണം ലഭിക്കാനുള്ള സൗകര്യങ്ങളില്ല.
ഇല്ല.
പ്രാഥമിക സൗകര്യങ്ങൾ കുറവാണ്, വളരെ കുറച്ച് സ്ഥലമല്ല.
ഇപ്പോഴും അങ്ങനെ തന്നെയാണോ?
ഇപ്പോഴും അങ്ങനെ തന്നെ. ഇവിടെ ഇത് കുറച്ചുകൂടി ഇത് വരണമെങ്കിൽ നമുക്കൊരു റിട്രീറ്റ് ഹൗസ് ഉണ്ടാകണം. നമ്മുടെ ആളുകൾ ധാരാളം ഈ ഭാഗത്ത് വരുന്നവരുണ്ട്.
അതെ,
അതുപോലെ തന്നെ ഇവിടെ വന്ന് താമസിക്കുവാനും, പോകുന്നവർക്ക് താമസിക്കാനില്ല, ഇവിടെ വന്ന് ഒരു ടച്ച് ചെയ്ത് എല്ലാം കണ്ടിട്ട് പോകത്തൊക്കെ. അപ്പോൾ ആ സംവിധാനം നമ്മൾ ഉണ്ടാകണം, അതിനവിടെ ഉദ്ദേശിക്കുന്നുണ്ട്.
റിഫ്രഷ് ആവാനുള്ളൊരു സംവിധാനം.
അതുണ്ടായാൽ ഒരു ബസ് ആൾക്കാർക്ക് വന്നാൽ താമസിക്കത്തക്കോളം ഭക്ഷണം ലഭിക്കാനുമുള്ള ക്രമീകരണങ്ങളുണ്ടായാൽ ഒരു വളർച്ചയുടെ ലക്ഷണം. കാരണം എന്നും ആളുകളുണ്ടാവും. നമ്മുടെ ആളുകൾ ഒത്തിരി കന്യാകുമാരി പോകുന്നുണ്ട്, ഇവിടെ ടച്ച് ചെയ്യുന്നവരുണ്ട്, ടച്ച് ചെയ്യാത്തവരുണ്ട്.
അത് ഈ വഴിക്ക് വരുന്നവരെന്തോ പറഞ്ഞാലും ഇവിടെ കയറുന്നുണ്ട്.
താമസിക്കണമെങ്കിൽ നമ്മുടെ സഭയ്ക്ക് ഒരു സ്ഥലമില്ല.
ഇല്ല,
മറ്റവർക്കൊക്കെ ഉണ്ട്. കാരണം മലങ്കര കത്തോലിക്കർക്ക് CSIക്ക് എല്ലാം ഉണ്ട്.
അതായത് നമ്മുടെ സഭ പ്രത്യേകിച്ചും ചെയ്യേണ്ട ഒരു കാര്യം ഇതാണല്ലയോ, അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്.
പ്രധാന കേന്ദ്രമായ ഈ കന്യാകുമാരി പെരുന്നാൾക്കൊക്കെ ഇവിടെ ടച്ച് ചെയ്ത് പോകത്തൊക്കെയുള്ള ക്രമീകരണം ചെയ്താൽ ഇതിനും കൂടുതൽ ആളുകൾ വരും.
അതല്ലേ ഉള്ളൂ.
അതിനകത്ത് യാതൊരു സംശയമില്ല. അതാണ് നമുക്കാവശ്യം.
അതിനു വേണ്ടിയുള്ള ഒരു പ്രൊമോഷൻ നടക്കുന്നില്ല,
ഇതിപ്പം ഇവിടെ ആരെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ അച്ഛന്മാർ വന്നാൽ ഒന്ന് താമസിക്കാനും ഒരു കോൺഫറൻസ് ഹാൾ പോലെ ഒരു മോഡലിലങ്ങ് പണിതന്നേ ഉള്ളൂ. അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് താല്പര്യം കാണുന്നത് മാത്രമല്ല, അല്ല അധികം താമസ സൗകര്യം ഇല്ല.
കാണുന്നതേ ഉള്ളൂ. ഇല്ല,
ഇല്ല, കാണുമ്പോൾ നമുക്ക് ഇവിടുത്തേക്ക് നല്ല രീതിയിലാണ് പണിതേക്കുന്നത്. അതാണ്.
വളരെ സന്തോഷം.
Okay okay, thank you.
ആയിക്കോട്ടെ.
Okay.